ഒരു മീറ്റിംഗ് ഡൽഹിയിൽ അതിൽ ചർച്ച വരികയാണെങ്കിൽ നോക്കാം. പക്ഷെ എന്റെ വ്യക്തിപരമായ അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ അത് പാർട്ടിയുടെ ഭാരവാഹിയായിട്ടല്ല, വെറും ഒരു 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 സാധാരണ കോൺഗ്രസ്സുകാരനായിട്ട് എനിക്ക് KPCC president മാറ്റത്തിനെ കുറിച്ച് ഒരു ആവശ്യമില്ല എന്നാണ് എന്റെ വിശ്വാസം. അദ്ദേഹം ഞങ്ങളുടെ ഈ കുറച്ച് കാലങ്ങളായിട്ട് വന്ന നല്ല വിജയങ്ങളിൽ അയാൾക്ക് വലിയൊരു മുൻകൈയുണ്ട്, ഒരു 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 പങ്കാളിത്തമുണ്ട്, ഒരു ഉത്തരവാദിത്തമുണ്ട്. നമുക്ക് ഒരു കാലത്തിൽ പാർട്ടി നന്നായി ചെയ്തു, ബൈ ഇലക്ഷൻ ജയിച്ചു എന്ന് പറയുന്നു, അതിനൊപ്പം KPCC president മാറ്റുന്നു പറയുന്നു, അതിൽ അർത്ഥമില്ലാത്തൊരു ഇല്ലോജിക്.
പക്ഷേ കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഐക്യമില്ല, മൊത്തത്തിൽ അനൈക്യമാണ്. ഇപ്പൊ അല്ലെങ്കിൽ ഹൈക്കമാൻഡിനെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നല്ലാതെ.
അതിനെക്കുറിച്ചൊന്നും എനിക്കിപ്പം പറയാനില്ല. നമ്മൾ ഫ്രൈഡേ ചർച്ചയിലോ ഡൽഹിയിൽ എന്താ സംഭവിക്കാൻ പോകണം, എന്താ കേൾക്കാൻ പോകണം നോക്കട്ടെ. ഐക്യം വേണമെന്നൊരു സംശയമില്ല, എല്ലാവരും ഒരുമിച്ച് നിൽക്കാനും അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി എന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിയായിട്ട് ഞാൻ പറയുന്നു, എനിക്ക് ഇങ്ങനെ ഒരു മാറ്റത്തിൽ ഒരു യോജിപ്പുമില്ല. അദ്ദേഹം മുന്നോട്ട് തന്നെ പോട്ടെ, പക്ഷെ വേറെ വഴിക്ക് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം അദ്ദേഹത്തിന്റെ ഒപ്പം.
പോഡ്കാസ്റ്റിലൂടെ അങ്ങ് പാർട്ടിയെക്കുറിച്ചും പാർട്ടിയുടെ പ്രവർത്തന രീതിയെക്കുറിച്ചും ധാരാളം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ കേട്ടോ ഈ പോഡ്കാസ്റ്റ് ഫുള്ളായി കേട്ടോ?
ഉറച്ചു നിൽക്കുക തന്നെയാണോ ഇപ്പോഴും ആ അഭിപ്രായങ്ങളിൽ പൂർണ്ണമായി ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഞാൻ ഈ പോഡ്കാസ്റ്റ് ചെയ്തിട്ട് 10 ദിവസമേ ആയിട്ടുള്ളൂ, 10-15 ദിവസമേ ആയിട്ടുള്ളൂ. ആ 10-15 ദിവസത്തിന് ഒരു മാറ്റം വരാൻ കാരണം ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ ഇതിൽ എന്താ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധയോട് കേൾക്കൂ. കാരണം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഇതുവരെയുള്ള വിവാദങ്ങളെല്ലാം വലിയ ഇത് കേൾവിയുടെ അടിസ്ഥാനത്തിലല്ല, ഇത് കേൾക്കാതെയാണ് ആൾക്കാർ ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കേട്ട് നോക്കിയിട്ട് പിന്നെ നമ്മൾ നോക്കാം.
പക്ഷെ അങ്ങയുടെ ഈ പോഡ്കാസ്റ്റിലെ വിവരങ്ങളെ ഈ പറയുന്ന കോൺഗ്രസ് മറ്റു നേതാക്കൾ കേട്ടിട്ടുണ്ടോ? കാരണം അവർക്കും അങ്ങ് പറയുന്ന എല്ലാം വിവാദമാക്കാൻ.
നോക്കൂ, ഒരിക്കൽ ഒരു കാര്യം പറഞ്ഞത് ഇനി പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വീണ്ടും ആവർത്തിക്കാൻ ആവശ്യമില്ല. ഇന്നത്തെ സ്ഥിതിയിൽ എനിക്ക് ഇനിയൊന്നും പ്രത്യേകിച്ച് പുതിയത് പറയാനില്ല. നിങ്ങൾ പുതിയ ചോദ്യം ചോദിച്ചു മറുപടി തന്നാൽ അത് മതി. Thanks. അരുവിപ്പുറത്ത് പോകണം. ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഇത് എന്റെ നക്ഷത്ര പിറന്നാളും കൂടിയാണ്. ശ്രീ നാരായണ ഗുരു സ്ഥാപിച്ച ശിവക്ഷേത്രത്തിൽ പോയിട്ട് മഹാശിവരാത്രിയും എന്റെ പിറന്നാളൊക്കെ ആയിട്ട് ഞാൻ ഒന്ന് തൊഴട്ടെ, അതിനാണ് പോകുന്നത്. വേറെ ഒരു ആവശ്യമില്ല. Thanks very much.